നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് ഒരുപാട് ജിമെയിൽ അക്കൗണ്ടുകൾ ഉണ്ടാകും. ഇതിനകത്ത് നമുക്ക് നമ്മളറിയാത്ത ഏതെങ്കിലും ഒരു ജിമെയിൽ account നമ്മുടെ ഫോണിനകത്തുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാത്ത ഏതെങ്കിലും ഒരു ജിമെയിൽ account നമ്മുടെ ഫോണിനകത്ത് ലോഗിൻ ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ലോഗിൻ ചെയ്ത് വെച്ചതോ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കണ്ടെത്തണം, അത് റിമൂവ് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് ആയാലും വീഡിയോസ് ആണെങ്കിലും നിങ്ങളുടെ ലൊക്കേഷൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അതേ ജിമെയിൽ account ആരാണോ ഉപയോഗിക്കുന്നത് അയാൾക്കത് ട്രാക്ക് ചെയ്യാനും കൊണ്ടുപോകാനും സാധിക്കും. അല്ലെങ്കിൽ അയാളുടെ ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഈ video കണ്ട് ഒരു തവണ ചെക്ക് ചെയ്ത് നോക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളറിയാതെ കിടക്കുന്ന ഏതെങ്കിലും മെയിൽ ഐഡികളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കുകയും റിമൂവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരാം. യൂസേഴ്സ് ആൻഡ് account എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇത് എല്ലാ ഫോണിലും കാണില്ല. ഇനി കാണാത്ത ആളുകൾക്ക് ഞാൻ ഈ settings എങ്ങനെയാണ് എടുക്കുക എന്ന് ഞാൻ അവസാനം കാണിച്ചു തരാം. ഇവിടെ നമ്മൾ യൂസേഴ്സ് ആൻഡ് account എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് ഈ settings ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോക്ക് അവസാനം അതെങ്ങനെ എടുക്കുകയെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ. ഈ ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ഫോണിനകത്തുള്ള മുഴുവൻ മെയിൽ ഐഡിയും കാണാൻ സാധിക്കും. നമ്മൾ എത്ര മെയിൽ ID login ചെയ്തിട്ടുണ്ടോ, നമ്മുടെ ഫോണിനകത്ത് എത്ര മെയിൽ ID ഉണ്ടോ, നിങ്ങളറിയാത്തതോ അറിയുന്നതോ ആയിട്ടുള്ള മെയിൽ ID ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളറിയാത്ത ഏതെങ്കിലും മെയിൽ ID ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് കോൺടാക്ട്സ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കോൺടാക്ട്സിലൊക്കെ ആ മെയിൽ ID ഉപയോഗിക്കുന്ന ആൾക്ക് കിട്ടും. നിങ്ങളെ കലണ്ടർ ഡീറ്റെയിൽസ്, അതുപോലെ ജിമെയിൽ മെസ്സേജുകൾ, അതുപോലെ ഗൂഗിൾ ഡ്രൈവിലൊക്കെ നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വെക്കുന്ന ആളുകളാണ്, അവർക്കും കിട്ടും. അവരുടെ നിങ്ങളുടെ ജിമെയിൽ account, നിങ്ങളുടെ ഫോണിനകത്തുള്ള മെയിൽ ID അവർക്ക് ഓപ്പൺ ചെയ്താൽ അത് കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ ഫീച്ചറും ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിതിനകത്ത് ഏറ്റവും മുകളിൽ ഒരു 3 ഡോട്ട് കാണും വലത് ഭാഗത്ത്. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം റിമൂവ് account എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റിമൂവ് ചെയ്യാൻ സാധിക്കും. ചില ഫോണിൽ ഇത് താഴെ ഭാഗത്തായിരിക്കും 3 ഡോട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഒരു സെറ്റിങ്സിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന യൂസേഴ്സ് ആൻഡ് account ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജിമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾ വലത് ഭാഗത്ത് അവിടെ പ്രൊഫൈൽ കാണുമ്പോൾ ഈ പ്രൊഫൈൽ കാണുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ മെയിൽ ID ഒക്കെ കാണും. പക്ഷേ ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പം manage accounts on this device എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ അവസാനം കാണാൻ സാധിക്കും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലെ ഗൂഗിൾ എന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ മെയിൽ ID എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഏതൊരു മെയിൽ ID ആണോ നിങ്ങൾക്ക് വേണ്ടാത്തെങ്കിൽ ആ മെയിൽ ID ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ 3 ഡോട്ട് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിമൂവ് account എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് account റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.